ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തേത് തൃശ്ശൂരിൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് വിളിച്ചിട്ടുണ്ട്. പ്രായം 18 മുതൽ 25 വയസ്സ് വരെ. സെക്യൂരിറ്റി ആയിട്ട് വിളിച്ചിട്ടുണ്ട്. 22 മുതൽ 45 വയസ്സ് വരെയാണ്. വിളിക്കേണ്ട നമ്പർ 9633747422. അടുത്തത് കോട്ടയത്തെ വെറ്റിനറി സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വിളിച്ചിട്ടുണ്ട്. പ്രായപരിധി 40, യോഗ്യത +2. വിളിക്കേണ്ട നമ്പർ 730 68 77 377. തിരുവനന്തപുരത്തുള്ള കുടുംബശ്രീ ബ്രോയിലർ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിൽ കമ്പനി സെക്രട്ടറി ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യത Institute of Company Secretary of ഇന്ത്യയിലുള്ള അസോസിയേറ്റ് മെമ്പർഷിപ്പും 5 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും. ഡിസംബർ 1-ന് 40 കവിയരുത്. അവസാന തീയതി ഡിസംബർ 29 ആണ്. ഇതിൽ പറഞ്ഞ യോഗ്യതയുള്ളവരെല്ലാവരും അപേക്ഷിക്കുക. ഇത് നമുക്ക് ഇതിൻ്റെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. www.keralachicken.org എന്ന വെബ്സൈറ്റിൽ നോക്കിയാൽ എല്ലാ വിശദവിവരങ്ങളും അതിനകത്തുണ്ടായിരിക്കും. അത് നോക്കിയിട്ട് അപേക്ഷിക്കാവുന്നവർ അപേക്ഷിക്കുക. കേരള ഹൈക്കോടതിയിൽ ടെലിഫോൺ ഓപ്പറേറ്ററായിട്ട് വിളിച്ചിട്ടുണ്ട്. SSLC യോഗ്യത, +2 തത്തുല്യം, ഇലക്ട്രോണിക്സിലുള്ള ഡിപ്ലോമ, 6 മാസത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളത്തിലുള്ള പ്രാവീണ്യം. പ്രായം 1984 ജനുവരി 1-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇതിൻ്റെയൊക്കെ വരുമാനം കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അത്രയും കൂടുതലാണ്. അതുകൊണ്ട് ഇതിന് അപേക്ഷിക്കാൻ പറ്റുന്നവർ അപേക്ഷിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടുന്നതിനായിട്ടാണ് പറയുന്നത്. ബാക്കി ജോലികൾ നോക്കാം. ബൈൻഡറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒഴിവ് 2, ജനറലിന് 1, ഭിന്നശേഷിക്കാർ കേൾവിക്കുറവുള്ളവർ 1. യോഗ്യത 7-ാം ക്ലാസ് തത്തുല്യം, ബുക്ക് ബൈൻഡിങ്ങിൽ KGT lower തത്തുല്യം, ബുക്ക് ബൈൻഡിംഗ് മേഖലയിൽ 1.5 വർഷത്തെ പരിചയം വേണം. പ്രായം 1989 ജനുവരി 1-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഹെൽപ്പറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒഴിവ് 1, യോഗ്യത 10-ാം ക്ലാസ് തത്തുല്യം, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ITI തത്തുല്യം. 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. അവസാന തീയതി ജനുവരി 17 ആണ്. വിശദ വിവരങ്ങൾക്കായിട്ട് നമുക്ക് ലിങ്കായിട്ട് ഇതിൽ കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മലയാളത്തിൽ എഴുതുന്നത്. hckrecruitment.keralacourt.in അങ്ങനെയാണ് കേട്ടോ. അടുത്തത് നമ്മളിത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ടാറ്റ AIയിലേക്ക് അങ്കമാലി ബ്രാഞ്ചിലേക്ക് നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ജോലി ചെയ്യാവുന്നതാണ്. ഓപ്പർച്യൂണിറ്റി വരുന്നത് വർക്കിംഗ് പ്രൊഫഷണൽസിനും NRI റിട്ടേൺസിനും അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജോലി സാധ്യതയാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും വിളിക്കുക. പ്രായം 30 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്കാണ്. SSLC, +2, degree യോഗ്യതയുള്ള എല്ലാവർക്കും അങ്ങോട്ട് അപേക്ഷിക്കാവുന്നതാണ്. തൃശ്ശൂർ, എറണാകുളം ജില്ലയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അത് അങ്കമാലിയിൽ ഒഴിവ് വന്നിരിക്കുന്നത് കൊണ്ടാണ്. വിളിക്കേണ്ട നമ്പർ 8547529615. ഇതിലേക്ക് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു അവസരമാണ്. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കുമുള്ള വീഡിയോ വരുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ സന്ദർശിക്കുക. വീണ്ടും കാണാം. Bye dears.